നമസ്കാരം. കുബേര ചക്രമാണ് ഈ അധ്യായത്തിലൂടെ പരാമർശിക്കാനായി പോകുന്നത്. സമ്പത്തിന്റെ അധിപനായ കുബേരദേവനുമായി ബന്ധപ്പെട്ട ഈ ചക്രത്തിലൂടെ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്ന ആ കാര്യങ്ങളെക്കുറിച്ച് വിശദമായി തന്നെ അറിയാം. അതിനായി ഏവരും ചെയ്യേണ്ടത് തന്നിരിക്കുന്നതായ ഈ നമ്പറുകളിൽ ഒരു നമ്പർ തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ്. ഏവരും ഒരു നമ്പർ തിരഞ്ഞെടുക്കുക. ഏവരും ഒരു നമ്പർ തിരഞ്ഞെടുത്തു എന്നാണ് കരുതുന്നത്. ഇനി ഫലങ്ങളെക്കുറിച്ച് പരാമർശിക്കാം. അതിന് മുന്നോടിയായി ഏവരും ഓം കുബേരായ നമ എന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തി വന്ദിക്കൂ. ആദ്യത്തെ നമ്പറായ 0 നിങ്ങൾ തിരഞ്ഞെടുത്തിട്ടുള്ളത് എങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് സംഭവിക്കാൻ പോകുന്ന ആ പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഇപ്രകാരമാകുന്നു. അനന്തമായ അവസരങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് തേടി വരുന്ന ഒരു സാഹചര്യം രൂപപ്പെടാനായി പോകുന്നു എന്ന് തന്നെ അർത്ഥമാക്കാം. അപ്രതീക്ഷിതമായി ചില അനുകൂലമായ സാഹചര്യങ്ങൾ അത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരാൻ പോകുന്നു എന്ന് തന്നെ അർത്ഥമാക്കാം. ഒന്നുമല്ല, മറ്റുള്ളവരുടെ നിഷിക്കലുകൾക്കും ഒരിക്കലും മനം നോവിക്കാൻ പാടുള്ളതല്ല. കാരണം നിങ്ങളുടെ വളർച്ച, നിങ്ങളുടെ ഉയർച്ചയ്ക്ക് ആർക്കും തടയിടാൻ സാധിക്കില്ല എന്നതാണ് വാസ്തവം. ജീവിതത്തിൽ ഇന്ന് വരെ എന്ത് എന്നതിനെക്കുറിച്ച് ചിന്തിക്കാതെ നിങ്ങളുടെ ജീവിതത്തിൽ ഫ്യൂച്ചറിനെ കുറിച്ച് ഇനി ചിന്തിക്കേണ്ടതായ സമയമാണ്. പാസ്റ്റിനെ കുറിച്ച് ചിന്തിക്കാതെ നിങ്ങൾ മുന്നോട്ട് പോകേണ്ടതായ സമയം തന്നെയാണ് എന്ന് പറയാം. അനേകം അവസരങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന സാഹചര്യമാണ് ഉണ്ടാവുക. ഇനി കഴിഞ്ഞതിനെക്കുറിച്ച് ചിന്തിക്കാതെ ആത്മവിശ്വാസത്തോടെ നിങ്ങൾ മുന്നോട്ട് പോകേണ്ട സാഹചര്യമാണ് ഉള്ളത്. നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റങ്ങൾക്ക് സമയമായി എന്ന് തന്നെ അർത്ഥമാക്കാം. ഇപ്പോഴുള്ള സാഹചര്യങ്ങൾ അപ്രകാരമാണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരിക. ഒന്നാമത്തെ നമ്പറാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ ഫലങ്ങൾ ഇപ്രകാരമാണ്. നിങ്ങളുടെ ജീവിതത്തിലേക്ക് അപ്രതീക്ഷിതമായ ഒരു സഹായം കടന്നു വരുന്ന ഒരു സാഹചര്യം ജീവിതത്തിലുണ്ട് എന്ന് കാണുന്നു. നിങ്ങൾക്ക് ഏറ്റവും അനിവാര്യമായ സമയത്ത് ഒരു വ്യക്തി നിങ്ങളെ സഹായിക്കുന്നതായ സാഹചര്യം, അല്ലെങ്കിൽ ചില വ്യക്തികൾ നിങ്ങളെ സഹായിക്കുന്നതായ സാഹചര്യം ജീവിതത്തിൽ ഉടലെടുക്കാൻ പോകുന്നു എന്ന് തന്നെ അർത്ഥമാക്കാം. ഈ സമയം അത്തരം ചില കാര്യങ്ങളാണ് ജീവിതത്തിൽ ഒരുങ്ങാനായി പോകുന്നത്.
നിങ്ങൾ പ്രതീക്ഷിക്കാത്ത വ്യക്തിയുടെ സഹായമായിരിക്കും, അല്ലെങ്കിൽ പ്രതീക്ഷിക്കാത്ത സഹായമാകാം. ബന്ധു, സുഹൃത്ത്, കുടുംബാംഗങ്ങളുമാകാം. ആശ്വാസത്തിൻ്റെ ഒരു സഹായമായി തന്നെ പരാമർശിക്കുവാൻ സാധിക്കുന്നതുമാണ്. ഈ സഹായത്താൽ ജീവിതത്തിൽ ഒരു പുതിയ ഉണർവ് നിങ്ങളിലേക്ക് കടന്നു വരാൻ പോകുന്നു എന്ന് തന്നെ അർത്ഥമാക്കാം. സൗഭാഗ്യം തേടിയെത്തുന്ന നാളുകൾ തന്നെയാണ് നിങ്ങളുടെ ജീവിതത്തിൽ ഉള്ളത്. ബന്ധങ്ങളിൽ കൂടുതൽ വിശ്വാസം വർദ്ധിക്കുന്ന സാഹചര്യം പോലുമുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോൾ അനിവാര്യമായ കാര്യങ്ങളിൽ ഒന്ന് സന്തോഷം, സമാധാനം പോലുള്ള കാര്യങ്ങളാണ്. അത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരുവാൻ നിങ്ങൾക്ക് സാധിക്കാവുന്ന സാഹചര്യമാണ് മുൻപിലുള്ളത് എന്ന് തന്നെ അർത്ഥമാക്കാം. ഈ സമയം ഇത്തരം ചില അനുകൂല കാര്യങ്ങൾ നിങ്ങളിലേക്ക് കടന്നു വരാനായി പോകുന്നു. ധനപരമായ ചില അവസരങ്ങളും നിങ്ങളിലേക്ക് വന്നു ചേരാം. അത് കൃത്യമായ രീതിയിൽ തന്നെ നിങ്ങൾ വിനിയോഗിക്കുക. രണ്ടാമത്തെ നമ്പറാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ ഫലങ്ങൾ ഇപ്രകാരമാണ്. കടം നിങ്ങളെ വല്ലാതെ അലട്ടുന്നതായ ഒരു സാഹചര്യമുണ്ട്. കടബാധ്യതകൾ തന്നെയാണ് നിങ്ങളുടെ ജീവിതത്തെ പലപ്പോഴും വിഷമകരമായ സാഹചര്യങ്ങളിലേക്ക് നയിക്കുന്നത് എന്ന് തന്നെ അർത്ഥമാക്കാം. ഇത്തരം കാര്യങ്ങൾ ഒഴിഞ്ഞു പോകണം എന്ന് അതിയായി നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു സാഹചര്യം പോലും ജീവിതത്തിലുണ്ട് എന്നതാണ് വാസ്തവം. ഈ സമയം നിങ്ങൾക്ക് പണം വരുന്നതിനും പോകുന്നതും, അതായത് എപ്രകാരമാണ് പണം വരുന്നത്, അത് എപ്രകാരം നഷ്ടപ്പെട്ടു പോകുന്നു എന്ന് ജീവിതത്തിൽ മനസ്സിലാക്കുവാൻ സാധിക്കാത്തതായ അവസ്ഥ, ഒന്നും കൈകളിൽ നിൽക്കുന്നില്ല എന്നതാണ് പ്രധാനപ്പെട്ടതായ പ്രശ്നം. പണം വരുമ്പോൾ തന്നെ പലവിധ ചെലവുകൾ വർദ്ധിക്കുന്നു, അല്ലെങ്കിൽ ആ സമയത്താകാം ചില ചെലവുകൾ കടന്നു വരിക. ഇത്തരത്തിലുള്ള വിഷമതകളും നിങ്ങളുടെ ജീവിതത്തിലുണ്ട്. വരവിനെക്കുറിച്ച് ഒരു അവലോകനം നടത്തുന്നത് നിങ്ങൾക്ക് ഉത്തമമായി തീരും. കടം തീർക്കുവാനുള്ള അവസരങ്ങൾ, അതൊരു പരിധിവരെയെങ്കിലും തീർക്കുവാനുള്ള അവസരങ്ങൾ നിങ്ങളിലേക്ക് കടന്നു വരുന്നു എന്ന സൂചന തന്നെയാണ് നിങ്ങൾക്ക് ലഭിച്ചിട്ടുള്ളത്. നിങ്ങളുടെ ജീവിതത്തിൽ ആശ്വാസകരമായ വാർത്തകൾ ഉടനെ സംഭവിക്കാൻ പോകുന്നു എന്നും അർത്ഥമാക്കുവാൻ സാധിക്കും. നിങ്ങൾക്ക് മാറ്റങ്ങൾ കടന്നു വരുന്നു എന്ന് തന്നെ അർത്ഥമാക്കാം. അപ്രതീക്ഷിതമായ ധന നേട്ടങ്ങൾക്കുള്ള സാഹചര്യം തന്നെയാണ് നിങ്ങളുടെ ജീവിതത്തിൽ ഒരുങ്ങുന്നത് എന്ന് മനസ്സിലാക്കുക. കൃത്യതയോടെ തന്നെ ഈ സമയം നിങ്ങൾ മുന്നോട്ട് നീങ്ങണം. പ്രധാനമായും വന്നു ചേരുന്ന അവസരങ്ങൾ കൃത്യമായ രീതിയിൽ തന്നെ നിങ്ങൾ വിനിയോഗിക്കുക.
മൂന്നാമത്തെ നമ്പറാണ് തിരഞ്ഞെടുത്തത് എങ്കിൽ ഫലങ്ങൾ ഇപ്രകാരമാകുന്നു. നിങ്ങളിലേക്ക് ഒരു വലിയ തുക കടന്നു വരുന്ന ഒരു സാഹചര്യം ജീവിതത്തിൽ രൂപപ്പെടുന്നു എന്ന സന്ദേശം തന്നെയാണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്. അപ്രതീക്ഷിതമായി നിങ്ങൾക്ക് ഇപ്രകാരം ഒരു തുക ലഭിക്കാനുള്ള സാധ്യതകൾ ഒരുങ്ങുന്നു എന്ന കാര്യം പ്രധാനമായും ഓർക്കേണ്ടതായിട്ടുണ്ട്. സ്ഥലം അല്ലെങ്കിൽ ഷെയർ മാർക്കറ്റ് അത്തരത്തിൽ പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും നിങ്ങൾക്ക് ഒരു ഇൻവെസ്റ്റ്മെന്റിൽ നിന്നും വലിയ നേട്ടം ലഭിക്കാനായി പോകുന്നു. അത് മുൻപ് ചെയ്ത് വച്ചിരിക്കുന്നതായ ചില കാര്യങ്ങളിൽ നിന്നും നിങ്ങൾക്ക് ഇപ്രകാരം നേട്ടങ്ങൾ സ്വന്തമാക്കുവാൻ സാധിക്കുന്നു എന്ന് തന്നെ അർത്ഥമാക്കാം. കുറെ നാളുകളായി നീക്കി വച്ചിരിക്കുന്നതായ ചില കാര്യങ്ങളിൽ നിന്നും നിങ്ങൾക്ക് ഇപ്രകാരം ധനം കൈകളിലേക്ക് വന്ന് ചേരുന്നു എന്ന് തന്നെ അർത്ഥമാക്കാം. ആഗ്രഹ സാഫല്യങ്ങൾ സംഭവിക്കാനുള്ള ഒരു സമയം തന്നെയാണ് മുൻപിലുള്ളത് എന്നും കാണുന്നു. ഈ സമയം നിങ്ങൾക്ക് പല രീതിയിലും മനസ്സിൽ വിചാരിച്ചിരിക്കുന്നതായ കാര്യങ്ങൾ സഫലമാകുന്ന ഒരു സാഹചര്യം ഉണ്ടാകും എന്നും മനസ്സിലെ ആഗ്രഹങ്ങൾ നടക്കുവാനുള്ള സാധ്യത പതിന്മടങ്ങായി വർദ്ധിച്ചിരിക്കുന്ന സാഹചര്യം തന്നെയാണ് മുൻപിലുള്ളത് എന്നും കാണുന്നു. ഒരു വലിയ ഉയർച്ച തന്നെയാണ് നിങ്ങൾ പ്രതീക്ഷിക്കുന്നത് എന്ന കാര്യവും ഓർക്കണം. അത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് തടസ്സങ്ങൾ കൂടാതെ കടന്നു വരുന്ന ഒരു സാഹചര്യം രൂപപ്പെടാവുന്നതാണ്. ശ്രദ്ധയോടെ തന്നെ ഈ സമയം അവസരങ്ങൾ കൃത്യമായി വിനിയോഗിച്ച് തന്നെ നിങ്ങൾ മുന്നോട്ട് നീങ്ങുക. നാലാമത്തെ നമ്പറാണ് നിങ്ങൾ തിരഞ്ഞെടുത്തിട്ടുള്ളത് എങ്കിൽ ഫലങ്ങൾ ഇപ്രകാരമാണ്. നിങ്ങളിലേക്ക് ഈശ്വരാധീനം കടന്നു വന്നിരിക്കുന്ന ഒരു സാഹചര്യം തന്നെയാണ് മുൻപിലുള്ളത് എന്ന് തന്നെ അർത്ഥമാക്കാം. ഈശ്വരാധീനം നിങ്ങളിൽ നാൾക്ക് നാൾ വർദ്ധിക്കുന്ന ഒരു സാഹചര്യം തന്നെയാണ് രൂപപ്പെടാനായി പോകുന്നത്. ഈ സമയം നിങ്ങൾക്ക് പ്രധാനമായും ചെയ്യുന്നതായ കാര്യങ്ങളിൽ ഒരു പൂർണ്ണത, ക്ലാരിറ്റി ലഭിക്കുന്നതായ സാഹചര്യവും കടന്നു വരാം എന്ന കാര്യവും ഓർക്കുക. കൂടാതെ ഈ സമയം ധ്യാനം, ആത്മീയപരമായ ഉണർവ് തുടങ്ങിയ കാര്യങ്ങളിലേക്ക് ശ്രദ്ധ പോവുകയോ കൃത്യമായ രീതിയിൽ തന്നെ അവ പ്രവർത്തിക്കാൻ സാധിക്കുകയോ ചെയ്യാം. ആത്മീയപരമായ ഉണർവ് നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. ജീവിതത്തിൽ ധനത്തിന്റെ മൂല്യത്തെക്കുറിച്ചും അവ ശരിയായി എപ്രകാരം അട്രാക്റ്റ് ചെയ്യണം എന്നും ഒരു അവലോകനം നിങ്ങളിലേക്ക് വന്നു ചേരാം. ഒരു അവബോധം നിങ്ങളിലേക്ക് വന്നു ചേരാം. മുൻപിലുണ്ടായിരുന്ന അവസരങ്ങൾ അതിപ്പോൾ തിരിച്ചറിയുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നുണ്ട്. അത്തരത്തിലുള്ള ചില കാര്യങ്ങളെ കൃത്യമായി നിങ്ങളുടെ ജീവിതത്തിൽ വിനിയോഗിക്കുവാൻ സാധിച്ചു എന്ന് വരാം. അതൊരു പക്ഷേ ചെറിയ അവസരങ്ങളാകാം, ചിലർക്കത് വലുതുമാകാം. എന്നാൽ ആ അവസരങ്ങൾ കൃത്യമായ രീതിയിൽ തന്നെ നിങ്ങൾ വിനിയോഗിക്കേണ്ടത് അനിവാര്യമാണ് എന്ന് കാണുന്നു. പണം ജീവിതത്തിലേക്ക് അട്രാക്റ്റ് ചെയ്യുവാൻ സാധിക്കുന്ന ഒരു സാഹചര്യം തന്നെയാണ് മുൻപിലുള്ളത്. ഈ കാര്യങ്ങൾ കേട്ടതിന് ശേഷം പോലും ചില അവസരങ്ങൾ നിങ്ങളെ തേടിയെത്തുവാനുള്ള സാധ്യതകൾ കൂടുതൽ തന്നെയാണ്. ഈശ്വരാനുഗ്രഹം ഉള്ളതിനാൽ കൂടിയാണ് ഈ കാര്യങ്ങൾ കേൾക്കുവാൻ സാധിച്ചത് എന്നുകൂടി അറിയുക. തീർച്ചയായും ഒരു മാറ്റം തന്നെയാണ് നിങ്ങളിൽ പ്രകടമാവുക.